ഇത് കേരളത്തിൽ ഇതുതന്നെയല്ലേ സ്ത്രീകൾക്കെതിരായി അല്ലാത്ത ആളുകൾക്കെതിരായി പ്രതിപക്ഷ നേതാക്കന്മാർക്കെതിരായിട്ടൊക്കെ സൈബർ ആക്രമണം സൈബർ ഗുണ്ടകളല്ലേ സൈബർ ഗുണ്ടകളാണ് സൈബർ ഇടങ്ങളിൽ ഗവൺമെന്റ് പ്രോത്സാഹിപ്പിക്കുക മുഖ്യമന്ത്രിക്കെതിരായിട്ട് ആരെങ്കിലും ഒരു പോസ്റ്റ് ഇട്ടാൽ അവരെ അറസ്റ്റ് ചെയ്യുക സസ്പെൻഡ് ചെയ്യുകയും ചെയ്യും ഞങ്ങൾക്കെതിരായിട്ട് ആരും എന്ത് പറഞ്ഞാലും കേസില്ല അന്വേഷണം ഇല്ല അപ്പൊ ഐ ടി ആക്ട് പോരാ ഐ ടി ആക്ടിന് ബലം പോരാ എന്നൊക്കെ പറയാനുള്ള മറുപടിയാണ് കിട്ടുന്നത് സ്ത്രീകൾ വനിതാ മാധ്യമ പ്രവർത്തകർ ഉൾപ്പെടെയുള്ള ആളുകളാണ് സൈബർ ഇടങ്ങൾ നേരിടുന്നത് ഇതെല്ലാം ഈ ഒരു ഫാസിസ്റ്റ് ഗവൺമെന്റ് ആണ് കേരളത്തിൽ ഭരിക്കുന്നത് എതിരാളികളെ സമരം ചെയ്യുന്നവരെ അടിച്ചമർത്തുകയും എതിരഭിപ്രായങ്ങൾ പറയുന്നവരെ ആക്രമിക്കുകയും ചെയ്യാം ശാരീരികമായി അവരെ ആക്രമിക്കാൻ പറ്റാത്ത കൊണ്ടാണ് സൈബർ ഇടങ്ങളിലൂടെ ആക്രമിക്കുന്നത് എല്ലാവർക്കും അവരവരുടെ അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യം നമ്മുടെ നാട്ടിലുണ്ട് അതില്ല എന്ന് ഇവർ പറയുന്നത് ഇത് ഫാസിസമാണ് സൈബറിടങ്ങളിൽ നടക്കുന്നത് ഫാസിസം തന്നെയാണ് ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരർത്തുബൽ അറിയാൻ സി മലയാളം ന്യൂസ് എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം